ഹലോ ബ്രോ ചങ്സ്, അപ്പോൾ ഇന്നത്തെ ബ്രോ ചങ്സിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്തേക്ക് ഇറങ്ങാനും പറ്റണില്ല, തലങ്ങും ബലങ്ങും vlog പറഞ്ഞിട്ട് മനുഷ്യനെ ഇട്ടിട്ട് ബുദ്ധിമുട്ടില്ല. എന്താ അത് അവസ്ഥ?
പ്രതികാരമല്ലേ?
ഏ എന്താ അത്?
പ്രതികാരം പ്രതികാരം.
ഇതാ. ഹലോ മക്കളെ, അപ്പം ഇതാണ് നമ്മുടെ സാദിഖ് അവിടെ എന്താ പറയുക, ബെൻസും ബി എം ഡബ്ല്യൂയും റോൾസ് റോയ്സും ഒക്കെ കേട്ടോ. ഉം. അടിപൊളിയല്ലേ? ഞങ്ങളുടെ ഡ്രൈവറാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഞങ്ങളാടേ ഞാൻ ദാ ജുമേരുന്നിട്ട് പോയാ.
ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഡ്രൈവറെ നിയമിച്ചതാണ്. സാദിഖ് വേണം ഞങ്ങൾ ഡ്രൈവർ. ഓക്കെ
എവിടേക്കാ വരണ്ടേ? ഇതെന്താ സംഭവം? എന്താ ഇതെന്താ? ഇപ്പം ബാത്റൂമിൽ വരെ ക്യാമറ നോക്കൂട്ടാ.
കുഴപ്പമില്ലേ? പാട്ടോട്ടാ
ഏതാ പാടാ നമുക്ക്?
അടുത്ത വീട്ടിലോടിയല്ലോ.
നിനക്കറിയുന്ന പാട്ട് പാട്.
പാടിക്കോടെ.
ഏതാ പാടണ്ടേ?
ഹലോ ഗൈസ്, അപ്പം നമ്മൾ നൗഫലിൻ്റെ ഒരു അടിപൊളി പാട്ടുണ്ട് കേട്ടോ.
കുറെ കാലമായി നമ്മൾ യൂട്യൂബ് ചാനലിൽ പാട്ട് പാടിയിട്ട്.
അതെ, നല്ല നല്ലൊരു പാട്ടായിക്കോട്ടെ.
ഏതാ പാടുക? നല്ലൊരു പാട്ട് എന്ന് പറയുമ്പോ മെല്ലഡി വേണോ?
എന്തായാലും പാടുന്ന അടിപൊളി.
നമുക്ക് ആ മറ്റേ സാധനം പാടാം.
ഏതാ?
ഓമലാളെ
ആ ഓക്കെ.
ആ അതാ
ഓമലാളെ
ഉമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമക്കിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഓമലാളെ നിന്നെയോർത്ത്.
മമകിനാക്കൾ ഞാൻ നിനക്കൊരു മാല ഞാൻ നിനക്കൊരു മാല ഓമലാളെ കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ ഞാൻ നിനക്കൊരു മാല ഞാൻ നിനക്കൊരു മാല മതി. പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, കണ്ടതില്ല നിന്നെയല്ല തൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ.
കണ്ടതില്ല ഒന്നുമീ പ്രപഞ്ച
ശരിയല്ലോ.
ഭാര്യയല്ലേ നമ്മൾ തമ്മിൽ കാണുവാനും തമ്മിൽ നമ്മളടുക്കുവാനും വിധിച്ചുള്ള നാഥനെന്തേ മറന്നു
ആ കാണുവാനും നമ്മിൽ നമ്മളടുക്കുവാനും വിധിയുള്ള മറന്നു പോയി നമ്മുടെ വാരിയെല്ലാം
നമ്മുടെ വാരിയല്ലേ ചേർത്തു വെക്കാൻ
മറന്നു
മറന്നു അത് ശരിക്കേ ഒരു ആ വരി ശരിയല്ല.
ആ എന്തേ?
പടച്ചോൻ ശരിക്കും ഒന്നും മറക്കൂല.
ഏ അല്ല ശരിയാണ്.
ഓ എന്താ ശരി, പടച്ചോ പടച്ചോ ആ പടച്ചോൻ മറക്കണെന്ന്
ചില പാട്ടുകൾ കുറെ വരികൾ ശ്രദ്ധിക്കണം. ട്യൂണ്
അതാ
മറക്കണേ നമ്മളൊക്കെ ഉണ്ടാവോ?
ശരിയായാലും വരികൾ ശ്രദ്ധിക്കണം അല്ലെ?
മറ്റേ വരിയാണ്
ഒരിക്കലും അതൊക്കെ പടച്ചോനെ കുറ്റം പറയുന്ന പാട്ടാ. പടച്ചോൻ മറക്കാന്നൊക്കെ പറയണ എന്ത് തോന്നിയ പോലെ എഴുതാണ്.
ആ ശരിക്കും മറക്കാം. നമ്മള് വരി വരി പാടുമ്പോ ഇങ്ങനെ രസമുണ്ട്.
നമ്മൾ മറവേരിക്കാം, പക്ഷെ പടച്ചോനൊന്നും ഒരിക്കലും ഒന്നും മറക്കൂല.
അല്ല, പക്ഷെ അതിൽ രണ്ടർത്ഥമില്ല സാറേ. മറന്നു പോയി തന്നെ വിധി കിട്ടാത്തൊരു സാധനം കൂടി ആലോചിച്ചാൽ ശരിയല്ലേ?
എന്തർത്ഥം അതങ്ങ് പടച്ചോനല്ല തീരുമാനിക്കണേ. മൂപ്പളം മറന്നുപോയെന്ന് എങ്ങനെ പറയണ ഇവിടെ ഇരുന്നിട്ട്?
അതിപ്പോ ഒരു പെണ്ണിനെ നമ്മൾ കിട്ടാതാവുമ്പോ നമ്മളൊരു കാര്യം പറയില്ലേ, ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോ അയ്യേ ആ അതന്നെ
എന്ത് അത് വിധി എന്ന് പറയും. അത് പടച്ചോൻ മറക്കണമെന്നല്ല, അവനവന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്.
മറന്നു പോയി എന്നുള്ളത് വിധിച്ചു പോയി എന്ന് പറഞ്ഞല്ലേ.
ഓരോരുത്തരെ പെണ്ണിനെ കിട്ടാത്ത ഓരോരുത്തരുടെ കയ്യിലിരിപ്പാണ്.
അയ്യേ, അപ്പൊ മറന്നു എന്നുള്ളത് വിധിന്നാക്കണം.
അതിന് വിധിന്ന് പേരിടരുത്. ആ അല്ല, അങ്ങനെ ഞാൻ പൊതുവേ പറഞ്ഞു.
വിധിച്ചു പോയി. ഓക്കെ,
ഓക്കെ
നമുക്ക്. പിന്നെ
ലിറിക് എഴുതുന്ന ലിറിക്ക, അപ്പൊ അവർക്ക് അറിയൂട്ട കാര്യങ്ങൾ. നമുക്ക് പാടാൻ മാത്രമേ കുറച്ചറിയുള്ളൂ.
ആയിക്കോട്ടെ, ഞമ്മള് പറ നമ്മള്
സാറേ നമുക്ക് ആദ്യം പോയിട്ട് ഫിഷ് മേടിക്കില്ല. ഫിഷ്
ആയിക്കോട്ടെ. ഫിഷ്
ആദ്യം നമുക്ക് ഫിഷ് വാങ്ങാട്ടോ.
ആദ്യം പോയിട്ട് ഫിഷ് മേടിക്കാം.
ഓക്കെ,
ഫിഷ
ഞങ്ങളപ്പോ ഫിഷിലേക്ക് പോവാണ്, അല്ല ഫിഷ് മാർക്കറ്റിലേക്ക് പോവുകയാണ്.
ഫിഷ ഫിഷ
ഓക്കെ, ആകെ ഒന്ന് പറയാം, നൗഫൽ വന്നോട് കൂടിയിട്ട് പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ വില കൂടിയ സാധനമാണ് മറ്റേ ഇത് സ്റ്റിക്ക്, അല്ലല്ല സെൽഫി സ്റ്റിക്ക്, അതേപോലെ പല സാധനങ്ങൾക്കും വില കൂടി നൗഫൽ ദുബായിൽ ഇറങ്ങിയിട്ട്.
സാദിക്ക് ഞാൻ പോകുമ്പോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ആർക്കാവും?
അതെ, ഇവിടുത്തെ അർബാബ്.
എനിക്കാണ് എനിക്കാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക.
അതെ അതെ, എന്നുവെച്ചാൽ നൗഫൽ പോയോട് കൂടിയിട്ട് സാദിഖോടെ ചാനലും കൂടി ഒപ്പം പോകുന്നാണ് ഓൻ പറയുന്നത്. പിന്നെ ഫുള്ള് മറ്റേ ഇതൊക്കെ ഇന്നലെ നമ്മുടെ കണ്ടില്ലേ പർച്ചേസ് ചെയ്യാൻ പോയപ്പോ അതിന്റെ ഒക്കെ vlog ചെയ്യേണ്ടി വരും.
മുതലാളി.
അതെ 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 അതൊക്കെ തന്നെ.
മക്കളെ പർച്ചേസിങ് വരാനുണ്ട്. അയ്യോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം.
അളിയ മുപ്പത് കിലോനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ എനിക്ക് ഇരുപത് കിലോ ആരോ കൂടുതൽ തന്നിട്ടുണ്ട്.
അള്ളാ, അതാണ് പ്രശ്നേ.
ഇനി എന്താ ഇജ്ജ് വാങ്ങാൻ പോണ്?
ഞാൻ എനിക്ക് വയ്യ. ഞാൻ പകുതി ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോളി,
മോനെ അത് ഇരുപതൊന്നല്ലട്ടാ, അത്
ആ കാർഗോക്കെ ആക്കേണ്ടി വരും.
പകുതി ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോളി. ഏ ഇല്ല, അത് പന്ത്രണ്ടിനുള്ളൂ.
ഇരുപതൊന്നല്ല, അത് ഇരുപതൊന്നല്ല, അതിലും കൂടുതൽ. നല്ല വെയിറ്റ് ഉണ്ടോ സാധനം?
പന്ത്രണ്ടാണ് ഞാൻ തൂക്കി.
നോക്കിയോക്കിയാ.
ആ ഞങ്ങളുടെ അവിടെ നിങ്ങളുടെ വണ്ടി തൂ ലാസ്റ്റിന് കേടൊന്നുമില്ലല്ലോ.
ആ അപ്പൊ കുഴപ്പമില്ല. ഇല്ല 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 അതിന് കേടൊന്നുമില്ല.
അപ്പൊ പിന്നെ പന്ത്രണ്ടുള്ളൂ.
ഒന്നര ഉള്ളല്ലേ?
ഉം അത് അങ്ങനെ കൂട്ടി കെട്ടിട്ടാ.
അല്ല നല്ല വെയിറ്റ് ഉണ്ടാ സാധനം. അത് ശരി.
പക്ഷെ എന്റെ ബാഗിലെ ഡ്രസ്സും ഉണ്ട് മുപ്പത് കിലോനെ.
ആ
അതാ രസേ. അത് ഞാൻ ഒക്കെ ഇവിടെ ഇട്ടിട്ട് ആർക്കെല്ലാം കൊടുത്തിട്ടേ പോളൂ
എന്ത്
ഡ്രസ്സൊക്കെ. ഞാൻ എനിക്ക് നല്ല രണ്ട് ഷർട്ടൊക്കെ കൊണ്ടുപോകുള്ളൂ.
ഡ്രസ്സ് സാധനമൊക്കെ കൊടുത്താ
എനിക്ക് അവന്റെ കൊള്ളില്ല.
എനിക്കും കൊള്ളൂലല്ലോ,
കൊള്ളൂല.
ഉം
എന്റെ എക്സൽ ആണ്,
നമുക്കും കൊള്ളൂലല്ലോ, അതല്ലേ പ്രശ്നം.
അതാണ് വിഷയം.
നിങ്ങൾക്ക് ഡബിൾ എക്സൽ ആണ്.
എനിക്ക് ഡബിൾ എക്സ് എൽ വേണം, അതാണ് പ്രശ്നം.
നിങ്ങൾക്ക് എമ്മോ, നിങ്ങൾക്ക് ലാർജും. അപ്പൊ ഒരു പണിയാ.
ഉം എനിക്കമ്മ
എത്രയോ അറബികള് വഴിയിൽ റോട്ടിൽ വണ്ടി ഇടുന്നു. പെരേക്ക് സാധനം കൊണ്ടുവരാൻ
ആ അത് വേണ്ട, ഇവിടൊക്കെ നമ്മളെ നമ്മളെ സുഹൃത്തുക്കളാണ്.
അല്ലാന്ന് നമുക്ക് ഇവിടെ ഇടാലോ. ഇവിടെ ഇത് ഇതിന്റെ സ്ഥലം ഉണ്ടല്ലോ, ഡ്രസ്സൊക്കെ ഇടുന്ന സ്ഥലമുണ്ട്.
എവിടെ ആൾക്കാർ അത് എടുത്തുകൊണ്ട് പോകും.
പിന്നെ ആ ഇവിടെ ഇവര് ഇവിടേക്ക് ഇവിടേക്ക് വിടും. മറ്റേ ഈ ഈ മറ്റേ ഇതുണ്ടല്ലോ
വേസ്റ്റ് എടുക്കാം.
ഇവിടെ
നമ്മളെ
കാർ ചാരിറ്റി ഉണ്ട്
നമ്മുടെ ചാരിറ്റി ഉണ്ടാ.
മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ ആഫ്രിക്കയിലേക്ക് ആഫ്രിക്കയിലേക്ക് ആഫ്രിക്കയിലേക്കൊക്കെ.
ഇവിടെ. ചാരിറ്റി ഉള്ള സ്ഥലം എവിടെ? എനിക്കൊന്ന് പോകണം എന്നുണ്ട് ഇനി. ഇവിടെ ചാരിറ്റി ഇല്ല. ഈ വയ്യാത്ത ആളുകൾ
ഏ ഇല്ലല്ലോ, ഇവിടെ ചാരിറ്റി പാടില്ല,
ഇവിടെ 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 വയ്യാത്ത ആൾക്കാരില്ല.
ചാരിറ്റി പാടില്ല. ഇല്ല അല്ലേ?
ഇവിടെ ചാരിറ്റി പാടില്ല.
ഇവിടെ പിച്ചക്കാര് പാടില്ല.
അല്ല നിങ്ങൾക്ക് പൈസ ഇടണമെന്നുണ്ടെങ്കിൽ ഈ മാളിലൊക്കെ ഇത് വെച്ചിട്ടുണ്ടാവും. നമ്മളെ ഭണ്ഡാരല്ലേ, ഭണ്ഡാരം ഭണ്ഡാരം അത് അവര് കൊടുക്കും, സർക്കാർ കൊടുക്കും.
അപ്പൊ പിന്നെ ചാ പിച്ചക്കാർ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു ഭണ്ഡാരം വെക്കുന്നത്?
നമ്മൾ പേഴ്സണലായിട്ട് അതിന്റെ ആ- ആവശ്യമില്ല എന്ന് പറയുന്നത് അത് അവര് കൊടുക്കും.
ആവശ്യമില്ല അല്ലേ? ഇവിടെ അങ്ങനത്തെ ഇവിടെ പിച്ചക്കാര് വേണ്ട എന്ന നിയമമാണ് അല്ലേ?
ആ ഇല്ല ഇല്ല, ഏ, ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റാ.
അപ്പൊ മക്കളെ കയ്യിൽ കായില്ലെങ്കിൽ പിച്ചെടുക്കാൻ പോലും പറ്റൂല.
അതെ അതെ, ആ കണ്ട ഭയങ്കര ഫൈനാ.
ആ ഭയങ്കര ഫൈനാണ്.
പക്ഷെ ചാർജ് നമ്മ കൊടുത്തിട്ട് മിഞ്ഞാന്ന് ഓർമ്മ നമുക്ക് ചായ കുടിക്കുമ്പോ
ആ ഒരു തള്ള.
ഷാർജയിലുണ്ട്, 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 ഷാർജയില് പല സ്ഥലത്തും ഞാൻ
ഒരു താത്ത വന്നപ്പോ ഉം ഒരു താത്ത വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഇവിടെ പിച്ചെടുത്ത് ഒരുപാട് പൈസ കിട്ടും.
പോയിട്ടുണ്ട്.
കാരണം നമ്മുടെ നാട്ടിൽ ഒരു ഉറുപ്പ്യ പറഞ്ഞാൽ ഇവിടുത്തെ രണ്ട് ഇവിടെ അല്ല, ഇവിടുത്തെ ഒരു ഉറുപ്പ്യ പറഞ്ഞാൽ നാട്ടിലത്തെ ഇരുപത്തിരണ്ട് ഉറുപ്പ്യാണ്.
ഉം. അയ്യോ അപ്പൊ ഞാൻ നൂ
ഒരു ബാഗ് തൂക്കി നടക്കണമെന്നുണ്ടെങ്കിൽ കോടീശ്വരന്മാരാവും.
അപ്പൊ ഞാൻ മിഞ്ഞാന്ന് നൂറ്റമ്പത് ഉറുപ്പ് കൊടുത്തിക്കണ്.
താടിയൊക്കെ വളർത്തി.
ആർക്ക്?
ആ ഒരു ഒരു താത്താക്ക് ഞാൻ അഞ്ചര ദിർഹം കൊടുത്ത്.
ഏ അഞ്ചര തരാമോ?
ആ
ഏ
ആ
സത്യം അത്രല്ല, ഒരു ഉറുപ്പ്യ ഇബ്രാഹിം കൊടുത്ത് കാരക്കാട് ആറര ദിർഹം കൊടുത്ത ആ പെണ്ണിന്.
ആ
ആ പ്രിയ സുഹൃത്തുക്കളെ, ദുബായിൽ നിന്ന് വന്ന മുതല് സത്യം പറഞ്ഞ ബാത്റൂമിൽ പോകുമ്പോൾ മാത്രം അവിടെ സ്വസ്ഥത കിട്ടണം. അത് കാരണം അവിടെ ഒരു പത്ത് മിനിറ്റ് കൂടുതലായിരിക്കും. അതല്ലാത്ത സമയങ്ങളിൽ പിന്നെ എന്താ അവസ്ഥ എന്നൊരു പിടുത്തമില്ല. എന്തായാലും സാദിക്കാടെ വാവാസ് വ്ളോഗ്സ് മീഡിയങ്ങൾ ഇത് ചെയ്ത് കൊടുക്കിട്ടോ. എന്താ പറയാ, ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട്
സബ്സ്ക്രൈബ്.
ഒന്ന് പൊട്ടിച്ചാളി
സബ്സ്ക്രൈബ് ചെയ്തിട്ട് സെറ്റായി കൊടുക്കും. ചെക്ക രക്ഷപ്പെടട്ടെ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലേ ഒരു അതാണ് ഏറെ പിന്നെ ഒന്നും പറയാത്തത്. സുഖമായ ഉറക്കം, സുഖ സുഖമായിട്ടുള്ള വെള്ളം, സുഖമായ സമാധാനം,
ഫോൺ ഇവിടെ വെക്കാം.
സന്തോഷം.
സുഖമായ ഉറക്കം, അങ്ങനെ സുഖമായ സന്തോഷം, അങ്ങനെയുള്ള
അപ്പൊ പിന്നെ ഞാൻ
സുഖമായ ജീവിതം.
കുറെ കാര്യം.
ഒരു vlog എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ട ഇല്ല.
അതുകൊണ്ടാണ് പിന്നെ അതുകൊണ്ട് പിന്നെ എത്ര ശല്യമായാലും പിന്നെ അങ്ങനെ ഉണ്ടാ
അല്ല, സമയം പോക്കാണ് സാധിക്കുന്നത്. പക്ഷെ ഒരു പേയ്മെന്റ് ഒരു വരുമാനം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതൊക്കെ അറബി കൊടുക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നില്ല. അതെ അതെ.
അറബിയുടെ പേരിടുക നിരോധിച്ചു.
തീരുമാനമൊക്കെ ഞാൻ വരുത്തുന്നത്.
പിന്നെ
അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക, ആരും പി- പിച്ചെടുക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട.
നടുപ്പുയ.
വളരെ വളരെയധികം ശ്രദ്ധിച്ചോളി.
കാരണം എന്താ വെച്ചാ ഇവിടുത്തെ ഒരു റിയാൽ എന്ന് പറയുമ്പോ നാട്ടിലത്തെ ഇരുപത്തിരണ്ട് ഉറുപ്പ്യായി. നമ്മൾ ഇവിടെ ഏതെങ്കിലും വെറുതെ പോയി കഴിഞ്ഞാൽ ഒരു അറബി ആയാലും ആരെങ്കിലും ഒരു പത്ത് റിയാൽ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ കോടീശ്വരന്മാരാവും കുറെ കഴിഞ്ഞാൽ.
മൊയ്ല്യമാരെ കുറ്റം പറയണം, വേണ്ടല്ലേ.
അതുകൊണ്ട് അത് ഇവിടെ നടക്കൂല. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചാരിറ്റിയും കാര്യങ്ങളും ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യം അന്വേഷിച്ചു. നമ്മുടെ എല്ലാ നാട്ടിലും ഉണ്ടാവും ഇങ്ങനെ വയ്യാത്ത ആളുകളും ചാരിറ്റി, അതേമാതിരി വൃദ്ധസദനങ്ങളും അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ ഒക്കെ പറഞ്ഞു തരുമ്പോ അത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആ
പിന്നെ വേറൊരു വേറൊരു പോയിന്റ് കൂടി ഉണ്ട്, വേറൊരു പോയിന്റ് കൂടി പറഞ്ഞത്. ഇപ്പൊ നമ്മള് നാട്ടിലേക്ക് വേണ്ടിയിട്ട് ഇതിപ്പോ പുതിയതായിട്ട് വന്ന ഒരു അപ്ഡേറ്റ് ആട്ടോ.
ആ
അതായത് നാട്ടിലേക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പൈസ കളക്ട് ചെയ്യുമല്ലോ.
ആ
ഇപ്പൊ നമ്മൾ നാട്ടിൽ ഒരു സംഘടന, ഇപ്പൊ ഒരു ഒരു നാടിനെ ബേസ് ചെയ്തിട്ട് ഒരു സ്ഥലത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു സംഘടന.
ആ
അപ്പൊ നമ്മളിവിടെ പൈസ കളക്ട് ചെയ്തിട്ട് നമുക്കിവിടെ ബാങ്കിൽ പൈസ ഇടാൻ പറ്റില്ല, ഇവിടുത്തെ ബാങ്കിൽ പൈസ ഇടാൻ പറ്റില്ല, ഇവിടുന്ന് അയക്കാനും പറ്റില്ല.
ആ ആ
എന്താ വെച്ചിട്ടാ, ഇപ്പോൾ ഞാൻ എൻ്റെ പേരിൽ ഇവിടെ ഒരു അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സാലറിനെ ബേസ് ചെയ്തിട്ടാവും ആ അക്കൗണ്ട്. എൻ്റെ മാസം മന്ത്ലി എത്രയാണെന്നുള്ളത് അവർക്കറിയാം. അവിടെ നമ്മൾ സാലറി സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കും, ഇവിടെ ബാങ്കിൽ കൊടുക്കും. അപ്പോൾ അതിലും കൂടുതൽ പൈസ വരുമ്പോൾ ബാങ്കിൽ നിന്ന് ചോദിക്കും, ഇതെന്ത് പൈസയാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര ഇൻകമിങ് വരുന്നത്?
അപ്പൊ കള്ളപ്പണി നടക്കൂല.
നടക്കൂല. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും, ബാങ്കിൽ നിന്ന് ചോദ്യം വരും. പിന്നെ നമ്മൾ ഇനി പൈസ നാട്ടിലേക്ക് ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് നാട്ടിലേക്ക് അയക്കുമെന്ന് വിചാരിച്ചു. അതായത് ലീഗലായിട്ട് ഇപ്പോൾ ഹുണ്ടി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അതിനയക്കുമ്പോൾ അത്ര പ്രശ്നം വരില്ല.
ഉം ഉം.
പക്ഷെ നമ്മൾ ബാങ്ക് വഴി അയക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് നമ്മളോട് ചോദിക്കും, ഇത് എന്തുകൊണ്ടാണ് ഇത്ര ഇൻകമിങ് നിങ്ങൾക്ക് എവിടെ നിന്നാണ്, എന്താണെന്ന് ചോദിക്കും.
വിടല.
അപ്പൊ എല്ലാം പ്രശ്നമാണ്.
നൗഫൽ മീൻ കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ് നൗഫൽ.
മീനാ, മീനെവിടെ മീനെവിടെ?
ആടിന്റെ വാലിയുണ്ട്.
ഇവിടുന്ന് ചെറിയ പർച്ചേസിങ് നടക്കൂലേ?
ഇതെന്താ കളർ മുട്ട?
ഇതുണ്ട്.
ചെമ്മീനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
അതേ, ഇവിടുന്ന് ഇത് നടക്കുമോ പർച്ചേസിങ്?
അതേ മീനുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനെന്താ പറയാ?
മീൻ വേണം വന്നതാ.
ആവോലി. ഇത് ആവോലിയല്ലേ? സിൽവർ ആവോലി.
നോക്കല്ലേ, മീൻ വേണം പറഞ്ഞിട്ടേ.
എനിക്ക് മീൻ വേണ്ട, ഞാൻ മീൻ കഴിക്കൂല.
നൗഫല് മീൻ കഴിക്കൂല, പക്ഷെ നൗഫല് മീൻ വാങ്ങിട്ട് ഉണ്ടാക്കണ കാണണല്ലേ, എനിക്കൊരാഗ്രഹം.
ഓക്കെ.
അപ്പൊ അതിനു വേണ്ടി വന്നതാ.
എങ്ങനെ?